Hello guys, welcome back to our channel Wings of Life. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇന്ന് കൊച്ചിയിലേക്കൊരു യാത്ര പോയ കുറച്ച് വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കൊച്ചിയിൽ നമ്മൾ മൈജിയുടെ മീറ്റപ്പിന് പോകുന്ന വിശേഷങ്ങളാണ്. അപ്പോൾ വിഷ്ണു പോർക്കുളമുണ്ട്, അജീഷനുണ്ട്, സതീഷുണ്ട്, ശരത്തുണ്ട്, ഹരിക്കുട്ടൻ. അപ്പോൾ നമ്മളെല്ലാവരും കൂടാണ് ഇന്നോവ എടുത്ത് കൊച്ചിയിൽ പോയി നമ്മുടെ വെന്യൂവിലെത്തി. ഓൾറെഡി പ്രോഗ്രാം തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ കുറച്ച് ഡിലേ ആയായിരുന്നു. അപ്പോൾ എന്തേ നമ്മുടെ മൈജിയുടെ ഷാജിക്കയുടെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൈജിയെക്കുറിച്ചിട്ടും ബിസിനസ് പരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പുള്ളി നമ്മളോടൊപ്പം സംസാരിച്ചു. എല്ലാവർക്കും ഉള്ള ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാനുള്ള സെഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഒരുപാട് വ്ളോഗേഴ്സൊക്കെ ഉണ്ടായിരുന്നു, മിത്തുമിരിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ദിൽഷ വന്നു. ദേ ഇത് ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്കറിയാമല്ലോ, അല്ലു അർജുന് സൗണ്ട് കൊടുക്കുന്ന ആളാണ്. അപ്പം ആള് ആളുടെ സൗണ്ടാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളത്. നമ്മുടെ ആളുടെ പേരെനിക്കറിയത്തില്ല, എന്നെങ്കിലും ആളുടെ സൗണ്ട് നമ്മൾ ഒരിക്കലും മറക്കത്തില്ല. പിന്നെ ദിൽഷയുടെ തകർപ്പൻ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. എന്തായാലും ദിൽഷ ഉണ്ടെങ്കിൽ ഡാൻസ് മസ്റ്റായിരിക്കും. അപ്പോൾ അതിനൊക്കെ ശേഷം പിന്നെ ദേ ഗോവിന്ദ് പത്മസൂര്യ ജി പി വന്നു, ഭാര്യ ഗോപികയുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും വന്നു. പിന്നീട് കുറേ പരിപാടികൾ പട്ടും കൂത്തും ഒക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ എൻജോയ് ചെയ്ത് ഇനി അടുത്ത ഫുഡിൻ്റെ ടൈമിന് ആയി വന്നു. സോ എല്ലാവരും ഫുഡ് കഴിക്കുന്ന ഒരു തിരക്കിലായിരുന്നു. ഓൾറെഡി നമ്മളെല്ലാം നല്ലപോലെ വിശന്നിരുന്നായിരുന്നു. അപ്പോൾ ഫുഡായിരുന്നു ഒരു രക്ഷയുമില്ലാത്ത ഒരൈറ്റം അന്നത്തെ പരിപാടിക്ക് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഒരുപാട് വ്ളോഗേഴ്സിൻ്റെ കൂടെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. മിത്തുമിരി ഉണ്ടായിരുന്നു, മിത്തുമിരിയുടെ കൂടെ ഫോട്ടോ എടുത്തു. പിന്നെ ദിൽഷയുടെ കൂടെ ഫോട്ടോ എടുത്തു. പിന്നെ നമുക്ക് ഇതേ ഒരു മൊമെൻറ്റും കിട്ടി. അതുപോലെ തന്നെ വേറൊരു ഗിഫ്റ്റ് കൂടി മൈജി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം നമ്മൾ കളക്ട് ചെയ്തു. നമ്മളെല്ലാവരും കൂടെ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയി. നമ്മൾ മീത്തുമിരിയനെയൊക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടി കാത്തു നിന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ അവരുടെ കൂടെ ഫോട്ടോ എടുക്കാം, ഒരു സെൽഫിയൊക്കെ എടുക്കാം. എന്തായാലും വന്ന സ്ഥിതിക്ക് ഇവരെയൊക്കെ കണ്ട സ്ഥിതിക്ക് ഫോട്ടോ എടുത്തില്ലെങ്കിൽ അത് ശരിയല്ലല്ലോ. അങ്ങനെ ഇതൊക്കെയായിരുന്നു മൈജിയിലെ മീറ്റപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പം മൈജിന്ന് ചെറുതായിട്ട് നമുക്ക് ഒരു ഗിഫ്റ്റൊക്കെ ഷാജിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ എമൗണ്ടും തരുന്നതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസൊക്കെയാണ് ഈ കാണുന്നത്. അപ്പം നല്ല രസമായിരുന്നു. ഇത്രയും നാളായിട്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് മൈജി പോലുള്ളൊരു ബ്രാൻഡിൻ്റെ ഒരു പരിപാടിക്ക് പോകാനും മൈജി എന്നൊരു ചെറിയൊരു ഗിഫ്റ്റ് നമുക്ക് കിട്ടാനും ഒക്കെ കിട്ടിയതിൽ നമ്മളൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ബാക്കി കുറച്ച് പ്രോഗ്രാംസിൻ്റെയൊക്കെ വീഡിയോസ് കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്.
അതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. അപ്പൊ ഞാൻ സ്ഥിരം പറയാറുള്ള ഡയലോഗുണ്ട്. ആ ഡയലോഗ് നമുക്കൊന്ന് മാറ്റി പറയാം അല്ലേ? ചെറുതായിട്ടൊന്ന് മാറ്റാം. South India, North India, East, West, എല്ലായിടത്തും മൈജി ഉണ്ടടാ. മൈജി ഫ്ലവർ അല്ലടാ, ഫയറടാ.
Thank you, thank you so much ചേട്ടാ.
Thank you, thank you so much.
ഓക്കെ, അടുത്തതായിട്ട് നമ്മുടെ വേദിയിൽ നിൽക്കുന്ന സുന്ദരി.
സിനിമയും സിനിമയുടെ കഥാപാത്രങ്ങളും, ഒരു സിനിമ നമുക്ക് ഇഷ്ടപ്പെടുമ്പോ, ഇപ്പോ ടൊവിനോ ആണ് നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ, ഒരു ബ്രാൻഡ് അംബാസിഡർ. അദ്ദേഹത്തിന്റെ മിന്നൽ മുരളി എന്ന് പറയുന്ന കഥാപാത്രം ഒരു എക്സാമ്പിൾ പറയുന്നത് കേട്ടോ. ആ മിന്നൽ മുരളിയോടുള്ള ഇഷ്ടമാണ് നമുക്ക് ആ സിനിമയോടുള്ള ഇഷ്ടം, സേതുമാധവനോടുള്ള ഇഷ്ടമാണ് കിരീടം എന്ന് പറയുന്ന സിനിമയോടുള്ള നമ്മുടെ ഇഷ്ടം എന്ന് പറയുന്ന പോലെ ഇപ്പൊ മഞ്ജു വാര്യരുടെ കന്മദം എന്ന സിനിമ, ഒരു കഥാപാത്രത്തെ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ പെട്ടെന്ന് ആ സിനിമയോട് ഇന്നാവും. സോ ഈ കഴിഞ്ഞ
സി അജിത്, മ്യൂസിക് നൽകിയ Jayahari, cameraman Mahesh Raj, costumer Lichi Preman and music director Aloshi. നമുക്ക് ഗംഭീരമായ ഒരു കയ്യടിയോടെ ഇവരെ എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. This is myG Onam. തോന്നുന്നു നമ്മളുടെ ഈ ഒരു ഓണം ആഡിനെ പറ്റി?
നല്ല കോസ്റ്റ്യൂംസ്,
എല്ലാവർക്കും നമസ്കാരം. മൈജി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മൈജി മൈജി ആവുന്നതിന് മുമ്പേ ഉള്ളതാണ്, വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്.
അത് വൃത്തിയുടെ റിലേഷൻ കൂടുതൽ ആ ഒരു മാപ്പിനോടുള്ള സ്നേഹം കൂടാൻ പറഞ്ഞു.
ആഹ് അനീഷ് ഭായി ആണ് ആഹ് ഷാജി സാറിൻ്റെ അടുത്തേക്ക്, ഷാജിയുടെ അടുത്തേക്ക് നമ്മെ കൊണ്ടുപോകുന്നതും ഇവർ രണ്ടുപേരുമായിട്ടുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നതും അത്രയും അത്രയും കാലത്തെയാണ്.
കലച്ചു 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 കലച്ചു.
And the kind of growth എനിക്ക് തോന്നുന്നു.
എങ്ങനെയായിരുന്നു പ്രോഗ്രാം ഒക്കെ?
ഇവിടെ ഇവിടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്രോഗ്രാം ആയിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു അജീഷ് അണ്ണ?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പറഞ്ഞാൽ ഞാൻ മൈജിയുടെ ഒരു ടാറ്റു അടിക്കാൻ പോകണം നെഞ്ചിൽ.
ആ, ഓ ഓക്കെ. കൃഷ്ണ, എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം?
ടാറ്റു കോപ്പി അടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു സുഹൃത്തെ?
എനിക്കൊന്നുമില്ല, എന്റെ വയറ് നിറഞ്ഞു.
വയറ് നിറഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു സതീഷേ?
ഫുഡ് കൊള്ളായിരുന്നു,
അല്ല, അവിടെ നിന്ന് ആൾക്കാരിങ്ങനെ നിൽക്കുന്നത്
ആ, കൊള്ളായിരുന്നു.
മൈജിയുടെ ഗിഫ്റ്റും കൊള്ളായിരുന്നു. ഇനി അടുത്ത ആഡ് നമുക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട് മൈജി, തരണം ആഡ് തരാന്ന് പറഞ്ഞു.
ആ, അപ്പൊ അത് നോക്കാം നമുക്ക്. ചേട്ടാ.
U H V L.
ഇവിടുന്ന് കഴിക്കുന്നത് ഇവിടെ തന്നെ യു എച്ച് ബിയിലേക്ക് ഇൻഫോം ചെയ്യുന്നുണ്ട്.
Everything is fine. ഇല്ല, എനി എനി ഒറ്റ dialogue.
ആ.
Everything is fine. U H V L.
എന്താണ് കാര്യങ്ങൾ?
അപ്പൊ ഗൈസ്, മൈജിയുടെ പ്രോഗ്രാം.
ഓ, അപ്പൊ ഗൈസ്, മൈജിയുടെ ടാറ്റു അടിക്കാൻ പോണത് ഇവിടെ ഇവിടെ അമ്മയുടെയും കുഞ്ഞിന്റെ മുതുകത്ത് പുതിയ കുഞ്ഞ് ജനിച്ചു.
ആ, ടാറ്റു. അപ്പൊ മൈ
ആ, ദക്ഷ ഏകാക്ഷ ഏക ദക്ഷ.
ഓക്കെ, അങ്ങനെ മൈജിയുടെ പ്രോഗ്രാം ഒക്കെ അതാ കൊച്ചി മാരിയൂരിലായിരുന്നു. അപ്പൊ എല്ലാം കഴിഞ്ഞ് നമ്മൾ ദാ വീട് വിടാൻ, സ്ഥലം വിടാൻ പോകും. പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ പരിപാടി, നല്ല ഫുഡ്, അടിപൊളി.
സൂപ്പർ പരിപാടി, സെറ്റ്. ഓക്കെ,
നല്ല പ്രോഗ്രാമായിരുന്നു. കൂടുതലായിട്ട് ആ, എന്നെ ആ, അനുബോധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
എനിക്കൊരു ആ, ഇതിൻ്റെ ഒരു ബ്രാഞ്ച്
എന്നെ അനുബാധിച്ചതിലെന്തോ,
ആ.
എൻ്റെ പേരിൽ എഴുതി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you.
ഇനി ബാധിച്ചില്ല എന്തോ.
എന്നിൽ ബാധിച്ചതിൽ.
അങ്ങനെ അത്രയേ ഉള്ളായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തിരിച്ചു മടങ്ങി.